Hello friends, welcome to our channel. ഇന്നൊരു മഷ്റൂം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. വാവ ആ മഷ്റൂം ബിരിയാണി ഉണ്ടാക്കിയതിന് ശേഷം കഴിക്കുന്ന ഒരു വീഡിയോയും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ബട്ടൺ മഷ്റൂം വെച്ച് ചെയ്തിട്ടുള്ള ബിരിയാണിയാണ്. ഈ മഷ്റൂമിന് നാൽപ്പത് രൂപയായിരുന്നു. ഇവിടെ അടുത്ത് റിലയൻസ് മാളിൽ നിന്നാണ് വാങ്ങിയത്. മഷ്റൂമൊക്കെ ഞാൻ ഒന്ന് കഴുകി വൃത്തിയാക്കി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടറും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ബേ ലീഫും ബാക്കിയുള്ള എല്ലാ സ്പൈസസും കൂടെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ചേർത്ത് നന്നായിട്ട് ഒന്ന് ചൂടാവുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂമും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ എല്ലാം അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ഒരുപോലെ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് ആവിയിൽ വേവിച്ചെടുക്കണം. അടച്ചു വെച്ച് നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മസാലയുടെ പച്ചച്ചുവയൊക്കെ മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കണം. സിമ്മിലിട്ട് വേണം ഇങ്ങനെ ഇളക്കിയെടുക്കാൻ, കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് വലിയ പുളിയില്ലാത്ത തൈര് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തൈരും കൂടെ ആഡ് ചെയ്ത് ഇനി നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇതെല്ലാം ഒന്ന് വാടി കറക്റ്റ് പരുവത്തിൽ വരുമ്പോൾ ഇതിലേക്ക് വെന്ത് വെച്ചിരിക്കുന്ന അരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം തൊണ്ണൂറ് ശതമാനമോളം വേവായ അരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, വെന്ത അരി. ചെറിയ ജീരകശാല അരിയാണ് ഇവിടെ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം കുറച്ച് ഗരം മസാലയും കൂടെ തൂവി കൊടുക്കുന്നുണ്ട്.
നെയ്യും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് അടച്ചു വെച്ച് പത്തോ പതിനഞ്ചോ മിനിറ്റ് തീ കുറച്ചിട്ടതിന് ശേഷം ഒന്ന് ദം ചെയ്തുകൂടി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമ്മൾ ദം ചെയ്ത് എടുത്തിട്ടുണ്ട്. കശുവണ്ടിയും കിസ്മിസും ഒന്നും ചേർക്കാതെ സിമ്പിളായിട്ട് പെട്ടെന്ന് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചാണ് ഈ Biriyani ചെയ്തെടുത്തിരിക്കുന്നത്. കശുവണ്ടിയൊക്കെ കയ്യിലുള്ളവർ ആ സവാള ചേർക്കുന്ന ടൈമിൽ അതും കൂടെ ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മഷ്റൂമൊക്കെ ഒത്തിരി ഗുണമുള്ളതായതുകൊണ്ട് തന്നെ എല്ലാവരും മഷ്റൂമൊക്കെ വാങ്ങുന്ന ടൈമിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാൻ വാവയ്ക്ക് വാരി കൊടുക്കുന്ന വീഡിയോയും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. കുഞ്ഞിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ച് തൈരും പപ്പടവും കൂടെയാണ് സൈഡായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. അത് കൂട്ടിയാണ് കുഞ്ഞ് കഴിക്കുന്നത്. വളരെ സിമ്പിളുമാണ്, നിറയെ ഗുണങ്ങളും ഉള്ളതായതുകൊണ്ട് തന്നെ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. വലിയ വിലയൊന്നുമില്ല, ആകെ നാൽപ്പത് രൂപയുള്ളൂ ആ കൂണിൻ്റെ ഒരു പാക്കറ്റിൻ്റെ റേറ്റ്. അപ്പോൾ ഇതുപോലെ കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരുപാടൊന്നും നമ്മൾ എരിവും ചേർത്തിട്ടില്ല, മസാലയും ഒരുപാട് ചേർത്തിട്ടില്ല. ബട്ടർ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവർ ഈ ബിരിയാണിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരളവിൽ ബട്ടറും കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളുമാണ്, പെട്ടെന്ന് ഉണ്ടാക്കുവാൻ ചെയ്യാവുന്ന ബിരിയാണിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മഷ്റൂമിന് പകരം മുട്ട ഉപയോഗിച്ചും ഇത് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.